ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് നല്ല രുചിയിൽ ഒരു നെത്തോലിക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തുടർന്നുള്ള എൻ്റെ വീഡിയോസ് കാണുന്നതിന് വേണ്ടിയിട്ടാണേ. ഇനി നമുക്ക് നെത്തോലിക്കറിയുടെ കൂട്ട് തയ്യാറാക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയത്, അതിലേക്ക് ഒരു സ്പൂൺ മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടി, 5-6 ചുമന്നുള്ളി അരിഞ്ഞത്, ഒരിച്ചിരി ഇഞ്ചി, പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊരു പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. അരച്ചെടുത്ത അരപ്പ് ചട്ടിയിലേക്ക് പകർക്കാം. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതി തക്കാളിക്ക് ഞാൻ അരിഞ്ഞിടുന്നുണ്ട്. ഒരു 3-4 പച്ചമുളക് അരിഞ്ഞതിടുന്നുണ്ട്. ഒരു പുളി ഇടുന്നുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, പാകത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കറി കുറുകിയിരിക്കുവാന്ന് തോന്നുവാണെങ്കിൽ പാകത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് അടപ്പത്ത് വയ്ക്കാം. ഒരു 7-8 മിനിറ്റിന് ശേഷം നോക്കിയപ്പോഴത്തേക്ക് കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന നെത്തോലിയാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ആ സമയത്ത് തന്നെ നമുക്കാണെങ്കിൽ കടുക് കൂടെ വറക്കാവേ. നെത്തോലിക്ക് അധികം വേവില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിലേക്ക് നമുക്ക് ഈ കടുക് വറുത്തതും കൂടെ യോജിപ്പിക്കാം. ഇതാ ഇവിടെ നമ്മുടെ നെത്തോലിക്കറി റെഡിയായിരിക്കുന്നു.